ഈ ഇൻസ്ട്രുമെൻറ്റിൻ്റെ പേര് വളരെ ചെറുതായിട്ട് പറയുകയാണ്, ചെറിയ ഇൻസ്ട്രുമെൻ്റാണ്. മുഖർശംഖ് എന്ന് പറയും, മോർസിംഗ് എന്ന് ഇംഗ്ലീഷിലും പറയും. ഇത് ഇരുമ്പിനെ കൊണ്ട് ഉള്ളൊരു ഇൻസ്ട്രുമെൻ്റാണ്. നമ്മൾ മൃദംഗത്തിൽ വായിക്കുന്ന അതേ ചൊല്ലുകൾ അതേ വായ്ത്താരി കൊണ്ട് കൊന്നക്കോല് പോലെ അകത്ത് പറയുന്നുണ്ട്, പക്ഷെ നിങ്ങൾ കേൾക്കുന്നില്ല എന്ന് മാത്രം. അത് ഈ ഇൻസ്ട്രുമെൻറ്റിനകത്തൂടെയാണ് കേൾക്കുന്നത്. ഉദാഹരണത്തിന് തക്ക ദിമ്മി തക്ക ജണ്ണു തക്ക ദിമ്മി തക്ക ജണ്ണു തക്ക ദിമ്മി തക്ക ജണ്ണു ത ത ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻസ്ട്രുമെൻറ്റിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരു ദിവസം സംസാരിക്കാം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ ഈ സംഗീത പഠനം അല്ലേ? ഇനി കുറച്ച് കാലം മുമ്പ് ഞാനൊരു സംഗീത കച്ചേരി ചെയ്യുമ്പോഴന്ന് പാർത്ഥസാരഥി അവരായിരുന്നു മുഖർശങ്ക്. അപ്പോൾ കച്ചേരി കഴിഞ്ഞുകൊണ്ട് ഒരാൾ എന്നോട് ചോദിച്ചു, മാഷെ നിങ്ങളെ മുമ്പിലിരുന്ന് പിറകിലിരുന്ന ആ വ്യക്തി ഉണ്ടല്ലോ, അയാളെന്തിനാ ഈ മീശ തിരുമ്മിക്കൊണ്ടിരുന്നത്, മീശ തിരുമ്മിക്കൊണ്ടിരുന്നത് ഇങ്ങനെ കാണിക്കുന്നുണ്ട്.
ഇത് ഇത് കാണാത്തവർ.
അവർക്കറിയില്ല ഇതാ സംഭവം മുഖർശങ്ക്. മനസ്സ് മനസ്സിലായോ? ശരി, അടുത്ത ഭജനയിലേക്ക് നമുക്ക് കടക്കാം.